വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ പോലീസിനും പ്രോസിക്യൂഷനും ഗുരുതര വീഴ്ച പറ്റിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പ്രതിയുടെ സിപിഎം ബന്ധത്തിൽ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടോ എന്ന് സംശയമുണ്ട്. ഒരമ്മയുടെ ചങ്കുപൊട്ടിയുള്ള നിലവിളി മുഖ്യമന്ത്രിയും സർക്കാരും കേൾക്കണം. മകളെ നഷ്ടപ്പെട്ട കുടുംബത്തിന് നീതി കിട്ടിയേ തീരൂ. idukki ഡിസിസിയുമായി ആലോചിച്ച് തുടർ സമരപരിപാടികൾ വണ്ടിപ്പെരിയാറിൽ നടത്തുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
വണ്ടിപ്പെരിയാറിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവത്തിലുണ്ടായ കോടതി വിധി എല്ലാവരെയും ഞെട്ടിക്കുന്നതും നിരാശയിലാഴ്ത്തുന്നതുമാണ്. വിധിന്യായത്തിലൂടെ പോകുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘം ചെയ്ത തെറ്റുകളാണ് ഈ പ്രതിയെ വെറുതെ വിടാൻ കാരണമായത് എന്ന് വ്യക്തമാണ്. വിധിന്യായം പുറപ്പെടുവിച്ച പ്രത്യേക ജഡ്ജ് ആ അന്വേഷണത്തിലുണ്ടായ മുഴുവൻ പാളിച്ചകളെയും കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 6 വയസ്സുള്ളൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവം എത്ര ലാഘവത്വത്തോടു കൂടിയാണ് കേരള പോലീസ് കൈകാര്യം ചെയ്തത് എന്നതിന്റെ ഏറ്റവും ഉദാഹരണമാണ്. പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമമാണ്. ആദ്യം തന്നെ ഒരു ആരോപണം ഉണ്ടായിരുന്നു, ഈ പ്രതി ഒളിവിൽ ഒളിപ്പിച്ചിട്ടുള്ളത് സിപിഎമ്മിന്റെ പ്രാദേശിക നേതൃത്വമാണെന്ന്. അപ്പൊ സിപിഎമ്മിന്റെ പ്രാദേശിക നേതൃത്വമാണ്, ജില്ലയിലെ നേതൃത്വമാണ് ഈ കേസ് അട്ടിമറിക്കാൻ കാരണമായത്. കേസ് അന്വേഷിക്കാൻ, കേസ് അട്ടിമറിക്കാൻ വേണ്ടി നടത്തിയ ശ്രമവും അതിനുവേണ്ടി നടത്തിയ ബാഹ്യമായ രാഷ്ട്രീയ ഇടപെടലുകളെക്കുറിച്ചും അടിയന്തരമായിട്ട് അന്വേഷിക്കണം. പിന്നെ ഏത് തരത്തിലാണ് നിയമപരമായി അവരെ സഹായിക്കാൻ പറ്റുന്നത്, പ്രധാനപ്പെട്ട ക്രിമിനൽ അഭിഭാഷകരുമായിട്ട് സംസാരിച്ച് ഏത് തരത്തിലുള്ള സഹായവും ഞങ്ങൾ ആ കുടുംബത്തിന് കൊടുക്കും. അതിനു വേണ്ടിയിട്ടുള്ള മുഴുവൻ സാമ്പത്തിക സഹായവും ആ അഭിഭാഷകരെ വെച്ച് ഏത് രീതിയിൽ കേസ് കൊണ്ടുപോകണം എന്ന് അഭിഭാഷകരുമായിട്ട് ആലോചിച്ച് അത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ആ കുടുംബം ആവശ്യപ്പെടുന്നത് പോലുള്ള മുഴുവൻ സഹായവും, മുഴുവൻ നിയമസഹായവും ഞങ്ങൾ കൊടുക്കും.